മഞ്ഞ് പെയ്യുന്ന വളരെ മനോഹരമായൊരു രാത്രി. മഞ്ഞ് വീണ് തെന്നി കിടക്കുന്ന റോഡിലൂടെ വളരെയധികം ശ്രദ്ധിച്ച് ഒരു പാട്ടൊക്കെ പാടി കാർ ഡ്രൈവ് ചെയ്തു പോകുന്ന ഈ പുള്ളിക്കാരിയാണ് നമ്മുടെ കഥാനായകന്റെ അമ്മ. ഒരിക്കൽ കേട്ടാൽ പിന്നെയും പിന്നെയും കേൾക്കാൻ തോന്നിക്കുന്ന അത്ര മനോഹരമായ ശബ്ദമാണ് അമ്മയുടേത്. അമ്മയുടെ പാട്ടൊക്കെ കേട്ട് കാറിലങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് നമ്മുടെ കഥാനായകൻ ഹെൻറി. അമ്മയുടെ കൂടെ പാടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹെൻറിക്ക് അമ്മയെ പോലെ അത്ര മനോഹരമായിട്ട് പാടാൻ പറ്റുന്നില്ല. അതിലവന് വിഷമമുണ്ട്. അമ്മയോട് അവന്റെ വിഷമം പറഞ്ഞപ്പോൾ അമ്മ അവനെ ആശ്വസിപ്പിക്കും. ഇരുവരും അങ്ങനെ മുന്നോട്ട് ചെല്ലുമ്പോൾ മറ സൈഡിൽ നിന്ന് ഒരു വാൻ നിയന്ത്രണം വിട്ട് ഇവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ലിപ്പറി റോഡായതുകൊണ്ട് ബ്രേക്ക് പിടിച്ചാൽ ഉദ്ദേശിച്ച പോലെ വണ്ടി നിൽക്കത്തില്ല. ഹെൻറിയുടെ അമ്മ അവരാൽ പറ്റും വിധം വണ്ടി എങ്ങനെയെങ്കിലും ചവിട്ടി നിർത്താൻ ശ്രമിച്ചെങ്കിലും റോഡ് സ്ലിപ്പറി ആയതുകൊണ്ട് പ്രതീക്ഷിച്ച പോലെ വണ്ടിക്ക് കൺട്രോൾ കിട്ടുന്നില്ല. പെട്ടെന്നുണ്ടായ ആഘാതത്തിൽ ഹെൻറിയുടെ മുഖമൊക്കെ കാറിലിടിച്ച് മുറിയുന്നുണ്ട്. പെട്ടെന്നായിരുന്നു ഹെൻറിക്ക് ആകെ മൊത്തത്തിലൊരു മാറ്റം സംഭവിക്കുന്നത്. പതിയെ പതിയെ അവൻ അപ്രത്യക്ഷനായി പോകുന്നു. ആ കാഴ്ച കണ്ട് വിശ്വസിക്കാനാവാതെ ഹെൻറിയുടെ അമ്മ അവനെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മറ്റൊരു വാഹനം ഹെൻറിയുടെ അമ്മയുള്ള വാഹനത്തിലേക്ക് ഇടിച്ചു കയറുന്നതും കാണാം. കാറിൽ നിന്ന് അപ്രത്യക്ഷനായി പോയ നമ്മുടെ ഹെൻറി മറ്റൊരിടത്ത് പ്രത്യക്ഷനായി. അവന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. ഒരേ ടൈം ലൈനിലല്ല ഇത്, ഒരു രണ്ടാഴ്ച പുറകിലേക്ക് അവൻ ടൈം ട്രാവൽ ചെയ്തു വന്നിരിക്കുകയാണ്. ടൈം ട്രാവൽ ചെയ്തു വന്ന നമ്മുടെ ഹെൻറിക്ക് ഇപ്പോൾ തുണിയൊന്നുമില്ല. അവൻ മാത്രമേ ടൈം ട്രാവൽ ചെയ്തുള്ളൂ, ഡ്രസ്സൊന്നും കൂടെ വന്നില്ല. ഇവിടെ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ തന്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങൾ വീണ്ടും ഒരു തേർഡ് പേഴ്സൺ പെർസ്പെക്റ്റീവ് നമ്മുടെ ഹെൻറിക്ക് കാണാൻ പറ്റുവാണ്. അവിടെയുള്ള തന്റെ അച്ഛനോടും അമ്മയോടും ഹെൻറിയുടെ തന്നെ യങ്ങർ വേർഷനോടും സംസാരിക്കുന്നതിന് മുന്നേ തന്നെ ഹെൻറി വീണ്ടും അവിടുന്ന് ടൈം ട്രാവൽ ചെയ്യപ്പെടുന്നു. ഇത്തവണ എത്തുന്നത് ഹെൻറിയുടെ അമ്മയ്ക്ക് ആക്സിഡന്റ് ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു ടൈമിലേക്കാണ്. അവരുടെ കാറിലേക്ക് വലിയൊരു ട്രക്ക് ഇങ്ങനെ ഇടിച്ചു കയറുന്നത് ഹെൻറി റോഡ് സൈഡിൽ നിന്നിങ്ങനെ നോക്കി കാണുകയാണ്. കൊച്ചുകുട്ടിയല്ലേ, അവൻ എന്താ സംഭവിക്കുന്നതെന്നുള്ളതിന്റെ വ്യക്തമായ ധാരണ പോലും അവനില്ല. അവന്റെ കൺമുന്നിൽ വെച്ച് അവന്റെ അമ്മ മരണപ്പെടുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ ഹെൻറിക്കായുള്ളൂ. വെപ്രാളപ്പെട്ട് അമ്മ നല്ലറ് വിളിച്ച് അങ്ങോട്ട് ഓടിപ്പോകാൻ തുടങ്ങുമ്പോൾ മറ്റൊരാൾ വന്ന് ഹെൻറിയെ പിടിച്ചു നിർത്തി. ഇദ്ദേഹമാണ് ശരിക്കുമുള്ള നമ്മുടെ കഥാനായകൻ ഹെൻറി, അതായത് ഈ കുട്ടി ഹെൻറിയുടെ എൽഡർ വേർഷൻ. അവനിപ്പോൾ നമ്മുടെ കുട്ടി ഹെൻറിയെ പിടിച്ചു നിർത്തി അവൻ എന്താണ് സംഭവിച്ചതെന്ന് അവന് പറഞ്ഞു കൊടുക്കുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു, എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനൊരു ക്ലാരിറ്റി ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും ഇനി അങ്ങോട്ട് നിന്റെ ലൈഫ് ഇങ്ങനെയാണ്, അത് അക്സെപ്റ്റ് ചെയ്ത് നീ ജീവിക്കണം, അമ്മ നമ്മളെ വിട്ടുപോയി എന്ന് പറഞ്ഞു. കൊച്ചു ഹെൻറിയോട് ഇത്ര മാത്രം പറഞ്ഞിട്ട് അവിടുന്ന് അപ്രത്യക്ഷനായി തന്റെ സ്വന്തം ടൈം ലൈനിലേക്ക് തിരിച്ചു ചെല്ലുകയാണ് നമ്മുടെ ഹീറോ. ഇവനും ടൈം ട്രാവൽ ചെയ്ത് ചെല്ലുമ്പോൾ തുണിയൊന്നും കാണത്തില്ല. ആൾ ഇവിടുന്ന് ടൈം ട്രാവൽ ചെയ്ത് അവന്റെ ചെറുപ്പകാലത്തിലേക്ക് പോയതുകൊണ്ട് ഈ സമയത്ത് അവൻ ധരിച്ചിരുന്ന ഈ ഒരു ടൈം ലൈനിൽ അവൻ ധരിച്ചിരുന്ന തുണിയൊക്കെ ഇവിടെ വീണ് കിടപ്പുണ്ട്. വീണ്ടും ഡ്രസ്സൊക്കെ എടുത്തിട്ടു. ടൈം ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇവനൊരു ലൈബ്രറിയിലായിരുന്നു. ഇതൊരു ഈവനിങ് ടൈം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആരും ഇവൻ അപ്രത്യക്ഷനായി പോയതും തിരിച്ചു വന്നതൊന്നും ശ്രദ്ധിച്ചില്ല. കൊച്ചു ഹെൻറിയുടെ ടൈം ലൈനിലുള്ള പോലെ ഇതും ഒരു ക്രിസ്മസ് ടൈമാണ്. ക്രിസ്മസിന്റെ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഹീറോ അതിലൊന്നും ഇടപെടുന്നില്ല. ഇവനെന്ന് പറയാൻ സുഹൃത്തുക്കൾ ആരുമില്ല, റിലേറ്റീവ്സ്, ഫാമിലി അങ്ങനെ ഒന്നിലും ഇടപെടാൻ പോകുന്നുമില്ല. അമ്മ മരിച്ചതിന് ശേഷം ഇതുവരെയും ആൾ തനിമത്തത്തിലാണ്. ഒരു ലൈബ്രറിയിലാണ് ജോലി ചെയ്യുന്നത്. ജോലി ചെയ്യുന്നു, കാശുണ്ടാക്കുന്നു, സ്വന്തം കാര്യം മാത്രം നോക്കി സമാധാനത്തോടെ ജീവിച്ചു പോകുന്നു. ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ലൈബ്രറിയിൽ വന്നൊരു ഗേൾ നമ്മുടെ ഹെൻറിയെ കാണുന്നത്. ഹെൻറി തന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇവളെ കാണുന്നതെന്നുണ്ടെങ്കിലും ഇവൾക്ക് അങ്ങനെയല്ല. ഇവൾ ഇതിനു മുമ്പ് പലതവണ അവനെ മീറ്റ് ചെയ്തിട്ടുണ്ട്, അവനോട് സംസാരിച്ചിട്ടുണ്ട്, അവരൊരുമിച്ച് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്തെന്നാൽ ഇവളാണ് നമ്മുടെ ഹെൻറിയുടെ ഭാര്യ. ഇവളുടെ പേര് ക്ലെയർ. ഒരിക്കൽ തന്നെ അറിയാത്ത തന്റെ ഭർത്താവിനെ താൻ ഇങ്ങനെ മീറ്റ് ചെയ്യുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അവളോട് നമ്മുടെ ഹെൻറി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഹെൻറി അല്ല, ഫ്യൂച്ചറിൽ നിന്ന് ഇവളുടെ അടുത്തേക്ക് ടൈം ട്രാവൽ ചെയ്ത് ചെന്ന ഹെൻറി ഇങ്ങനെ തങ്ങൾ മീറ്റ് ചെയ്യും, തങ്ങൾ ഇഷ്ടത്തിലാകും, വിവാഹം ചെയ്യുമെന്നൊക്കെ നമ്മുടെ ഹീറോയിൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിരുന്നു. ഇവനെ കണ്ടപാടെ എടോ താൻ വാലുപറമ്പിൽ ഹെൻറി അല്ലേ എന്ന മട്ടിൽ ക്ലെയർ. ഞാൻ വാലും തലയൊന്നുമില്ലാത്തവനാ, താനൊന്ന് പോയേ എന്ന മട്ടിൽ നമ്മുടെ ഹെൻറി. അവൾക്ക് അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? കാരണം ഇത് അവളുടെ കഥയല്ലേ.
ക്ലെയറിലൂടെയാണ് നമ്മുടെ കഥ പോകുന്നത്. സിനിമയുടെ പേര് the time traveller's wife. ക്ലെയറിന് ഹെൻറിയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാം. അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ അറിയാം. അവൻ ഈ നാട്ടിൽ ഇഷ്ടപ്പെട്ട റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് അറിയാം. തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ അവളിങ്ങനെ പറയുമ്പോൾ അത്ഭുതം കണക്കെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ഹെൻറി. ഇവനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇന്നേ വരെ ഇക്കാര്യങ്ങളൊന്നും അവൻ ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. ഇതുവരെ ആരോടും സൗഹൃദം പുലർത്തിയിട്ടില്ല. ഇക്കാര്യങ്ങളൊന്നും ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ എവിടുന്നോ വന്നൊരു പെണ്ണ്, താൻ ഇന്നേ വരെ മീറ്റ് ചെയ്തിട്ടില്ലാത്തൊരു പെണ്ണ് തന്നെപ്പറ്റി ഇത്രയധികം കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവന് ഭയങ്കര അത്ഭുതം. നമ്മുടെ ക്ലെയർ ഹെൻറിയോട് കുറേ കാര്യങ്ങൾ അവനോട് പറയാനുണ്ട്, വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. ഇന്ന് വൈകിട്ട് ഹെൻറിയുടെ ഫേവറേറ്റ് റെസ്റ്റോറൻറ്റിൽ വരാമെങ്കിൽ അവിടെ വെച്ച് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞു. ഹെൻറിയും വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ വൈകുന്നേരം എന്താ ഏതാ സംഭവം എന്ന് വിശദമായിട്ട് അറിയണമല്ലോ. റെസ്റ്റോറൻറ്റിൽ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയം നമ്മുടെ ഹെൻറി വീണ്ടും ടൈം ട്രാവൽ ചെയ്യുവാണ്. ആക്ച്വലി ഇത്രയും പ്രായമായിട്ടും നമ്മുടെ ഹെൻറിക്ക് അവൻ എങ്ങോട്ടാണ് ടൈം ട്രാവൽ ചെയ്യേണ്ടത്, എപ്പോഴാണ് ട്രാവൽ ചെയ്യേണ്ടത് എന്നൊന്നും തീരുമാനിക്കാൻ പറ്റത്തില്ല. ഇത് തനിയെ അങ്ങ് സംഭവിക്കുവാണ്. അവനത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പൊ ചെന്നിരിക്കുന്നത് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാത്രി സമയത്തേക്കാണ്. ശരീരത്തിൽ തുണിയൊന്നുമില്ലാത്തതുകൊണ്ട് തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ ഇടിച്ചു കയറി അവിടെ കിടന്ന തുണിയൊക്കെ എടുത്തിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ദേ പോലീസ് വന്ന് ഇവനെ പിടിച്ചു. വേറെ ആരെങ്കിലും വീട്ടിൽ കയറി അവർ ചുമ്മാതിരിക്കൂ. അവർ ഇവനെ അറസ്റ്റ് ചെയ്ത് കാർ കയറ്റിയതും പിന്നെയും അവൻ ടൈം ട്രാവൽ ചെയ്ത് തിരിച്ചു വരുന്നു. തുടർന്ന് ക്ലെയറിനെ മീറ്റ് ചെയ്യാൻ റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നു. ഹായ്, എനിക്ക് നിന്നെ അറിയാത്തത് എന്താണെന്ന് നിനക്കറിയാമല്ലോ അല്ലേ? യാ, എനിക്കറിയാം. അതായത് നിങ്ങൾക്ക് ഇനി കുറച്ചുകൂടെ പ്രായമാകുമ്പോൾ നിങ്ങൾ ടൈം ട്രാവൽ ചെയ്ത് എൻ്റെ കുഞ്ഞു വെർഷൻ്റെ അടുത്ത് പോകും. ആ വയസ്സ് മുതൽ ഹെൻറിയെ എത്ര തവണ എവിടെയൊക്കെ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ക്ലെയർ അവളുടെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവസാനമായി അവൾക്ക് 18 വയസ്സുള്ളപ്പോഴാണ് ഇവൻ അവളെ കാണാൻ ചെന്നത്. ഒരുപാട് നാളത്തെ സൗഹൃദം അത് പിന്നെ പ്രണയത്തിലേക്ക് വഴിമാറി. ഇപ്പോൾ ഇദ്ദേഹത്തെ ഇങ്ങനെ നേരിട്ട് ഒരേ ടൈം ലൈനിൽ കാണാൻ പറ്റി. അവൾ അവളുടെ കൈ അവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ചേർത്ത് വെക്കും. ഉടൻ നമ്മുടെ ഹെൻറി, ക്ലെയർ നിനക്കെന്നെ നല്ല പരിചയമുണ്ടാവും, പക്ഷേ എനിക്ക് അങ്ങനല്ല, പ്ലീസ് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പോലെ ബിഹേവ് ചെയ്യുമോ? അതിന് അവൾ പറയുന്നതോ, നീ എൻ്റെ നല്ലൊരു സുഹൃത്തായിരുന്നു, എൻ്റെ 6-ാം വയസ്സ് മുതൽ ഇത്രയും കാലം ഞാൻ നിന്നെ പ്രണയിക്കുമായിരുന്നു എന്ന് പറയും. തുടർന്ന് നമ്മുടെ ഹെൻറി അവളെ അവൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലും. അവർ തമ്മിൽ കിസ് ചെയ്ത് പിന്നെ അവിടെ എന്തൊക്കെയോ സംഭവിക്കും. അവിടുന്ന് കട്ട് ചെയ്താൽ നമ്മുടെ ക്ലെയറിൻ്റെ കുട്ടിക്കാലം. അവൾക്ക് 6 വയസ്സ് മാത്രമുള്ള ആ ഒരു ടൈമിൽ കൊച്ചവളുടെ വീടിന് പുറകിലോട്ട് അങ്ങനെ കിടക്കുന്ന സ്ഥലത്ത് വന്നിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കളിക്കാറുണ്ട്. ഒരു ബ്ലാങ്കറ്റ് ഒക്കെ ആയിട്ട് അവിടെ വന്നിരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പുറത്തുള്ള കാട്ടിൽ നിന്നൊരാളുടെ ശബ്ദം കേൾക്കുന്നത്. ആദ്യം ക്ലെയറിന് പരിചയമുള്ള കുട്ടികളാരെങ്കിലും അവിടെ ഒളിച്ചിരുന്ന് പറ്റിക്കുന്നതാണെന്ന് കരുതി. ഏതാണാടാ പറ്റിക്കാൻ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കൊച്ചു ചെരുപ്പൂരിയെടുത്ത് എറിയുന്നൊക്കെയുണ്ട്. നേരം വണ്ണം കാണുന്നതിന് മുന്നേ തന്നെ തലയ്ക്ക് ടേറ് കിട്ടി. ഹെൻറിയുടെ ഒരു അവസ്ഥയെ ജീവിതകാലം മുഴുവൻ സഹിക്കാനുള്ളതാണ്. ഓ ക്ലെയർ, ഒന്നും എടുത്തെറിയല്ലേ, നീ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. മോളുടെ കയ്യിലുള്ള ബ്ലാങ്കറ്റ് ഒന്ന് തരുമോ? അങ്കിൾ ഇപ്പോൾ ഇവിടെ ജനിച്ച പാടെ നിൽക്കുക, ബ്ലാങ്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്കിളിന് പുറത്തു വരാൻ പറ്റൂ. ക്ലെയറും ആ എന്തെങ്കിലും ആട്ടെ എന്നുള്ള മട്ടിൽ ബ്ലാങ്കറ്റ് എടുത്തു കൊടുത്തു. അല്ല, നിങ്ങൾക്ക് എന്തിനാ ഈ ബ്ലാങ്കറ്റ്? ബ്ലാങ്കറ്റ് മുതച്ച് കാട്ടിൽ നിന്ന് പുറത്തു വരുന്ന ഹെൻറി, ഞാനൊരു ടൈം ട്രാവലറാണ്, ഞാൻ ഫ്യൂച്ചറിൽ നിന്ന് വന്നതാണ്, ടൈമിലൂടെ എനിക്ക് മാത്രമേ ട്രാവൽ ചെയ്യാൻ പറ്റൂ, എൻ്റെ തുണികൾ വരില്ല. ആഹാ, കൊള്ളാലോ കിട്ടുകഥ, തൻ്റെ ഈ കഥ ഞാനങ്ങ് വിശ്വസിച്ചു. ടൈം ട്രാവലിംഗേ. വെൽ, നിന്റെ പേര് ക്ലെയർ, നീ 1972 മെയ് 24 ജനിച്ചത്, അച്ഛൻ്റെ പേര് ഫിലിപ്പ്, അമ്മയുടെ പേര് ലൂസിൽ, എല്ലാം കറക്റ്റ് അല്ലേ? ഓ പിന്നെ എൻ്റെ ബർത്ത്ഡേയും അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പേര് പറഞ്ഞെന്ന് വെച്ച് താൻ ടൈം ട്രാവലറാണെന്ന് സമ്മതിച്ചു തരണോ? ഓ നീ സമ്മതിച്ചു തരത്തില്ലേ? എന്നാൽ ഞാൻ ഒരു കാര്യം പറയാം, ഈ ആഴ്ച നിന്റെ ബ്രദർ മാർക്ക് മരത്തിൽ നിന്ന് വീണ് അവൻ്റെ കൈ ഒടിയും. കേട്ടപാടെ ക്ലെയറിനങ്ങ് സന്തോഷമായി. നീ അവന് രണ്ടെണ്ണം കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. നിങ്ങളിങ്ങനെ പറഞ്ഞു നേരത്തെ ഇപ്പം ഞാൻ നിങ്ങളെ വിശ്വസിക്കത്തില്ല, അവൻ്റെ കൈ ഒടിഞ്ഞു കഴിഞ്ഞ് വിശ്വസിക്കാം. ഏയ് നീ അത്രയൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ക്ലെയർ, ഞാനിപ്പോൾ തന്നെ അപ്രത്യക്ഷനായി പോകും. ഇടയ്ക്കിടെ ഞാൻ നിന്നെ കാണാൻ ഇങ്ങോട്ട് തിരിച്ചു വരികയും ചെയ്യും. ഇനി ഞാൻ വരുന്ന സമയത്ത് എനിക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സും കൈ കരുതിക്കോണേ എന്ന് പറഞ്ഞ് ഹെൻറി അവൾക്ക് ഇങ്ങനെ കൈ കൊടുക്കും. കയ്യിലങ്ങോട്ട് പിടിച്ച ഉടനെ തന്നെ ഹെൻറി പ്രത്യക്ഷനായി പോവുകയും ചെയ്യും. വളരെ ചെറുപ്പത്തിലെ ഇങ്ങനെ ഒരു അത്ഭുതം നേരിട്ട് കാണാൻ പറ്റിയതും ക്ലെയറിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് അങ്ങോട്ട് ഓരോ തവണയും നമ്മുടെ ഹെൻറി ടൈം ട്രാവൽ ചെയ്യാനായിട്ട് അവനെ മീറ്റ് ചെയ്യാനായിട്ട് അവൾ കാത്തിരിക്കുമായിരുന്നു. പതിയെ പതിയെ അവർക്കിടയിൽ പ്രേമം പൊട്ടിപ്പൊളച്ചു. ആക്ച്വലി ഇത് എവിടെ നിന്നാണ് തുടങ്ങിയത്? അവനാണോ അവളോട് ആദ്യം പറഞ്ഞത്, അവളാണോ അവനോട് ആദ്യം പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. അല്ല, നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇത് ആക്ച്വലി ഒരു പാരഡോക്സ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ലൈബ്രറിയിൽ വെച്ച് നമ്മുടെ ക്ലെയർ ഹെൻറിയെ കാണുമ്പോൾ അവൻ ഇവൾ ആരെന്ന് പോലും അറിയില്ലായിരുന്നു. തന്റെ 6-ാം വയസ്സിൽ ഹെൻറി ആദ്യമായിട്ട് കാണുമ്പോഴും ക്ലെയറിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ ഇവിടെ പ്രസന്റിൽ തന്റെ ഈ ഒരു കഴിവിനെ പറ്റി അവൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ക്ലെയറിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ഹെൻറി. ചില സമയത്ത് ഇവൻ ടൈം ട്രാവൽ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇവനത് അറിയാൻ സാധിക്കും. ഇവന്റെ കയ്യിലും കാലിലും ഒക്കെ ചെറിയ തരത്തിലുള്ള വിറയലുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഒരേ ഒരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടാവും, ടൈം ട്രാവൽ ചെയ്ത് ചെല്ലുന്നത് ഏതൊരു കാലഘട്ടത്തിലേക്കാണെങ്കിലും എത്രയും വേഗം അവിടുന്ന് തുണി കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ മാനം പോകുന്ന കേസാണ്. ചിലപ്പോൾ ഫ്യൂച്ചറിലേക്കായിരിക്കും ട്രാവൽ ചെയ്യുക, ചിലപ്പോൾ പാസ്റ്റിലേക്കായിരിക്കും. ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് കരുതി ഓൾറെഡി സംഭവിച്ച കാര്യങ്ങളിലൊന്നും മാറ്റം വരുത്താൻ ഇവനെ കൊണ്ട് സാധിക്കത്തില്ല. ഇതിനോടകം തന്നെ കുറേ തവണ ഇവന്റെ അമ്മയ്ക്കുണ്ടായ അപകടം തടയാൻ ഇവൻ ശ്രമിച്ചിരുന്നു. ഒരു ഫലവും ഉണ്ടായില്ല. എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവന്റെ അമ്മയ്ക്ക് അപകടം ഉണ്ടാകുന്നു, പുള്ളിക്കാരി മരണപ്പെടുന്നു. ശരിക്കും ഇതൊരു അനുഗ്രഹമാണോ ശാപമാണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ ഹെൻറി വളരെ വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ടൈം ട്രാവൽ ചെയ്യപ്പെട്ടു പോയാലോ? ഇതുവരെ പുള്ളിക്ക് അങ്ങനെ എടുത്തു പറയത്തക്ക സുഹൃത്തുക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാൽ ഇനി അങ്ങോട്ട് അങ്ങനെ ആവണമെന്നില്ല. ലൈഫിൽ എന്തെങ്കിലും വളരെ പ്രധാനപ്പെട്ട മൊമെന്റ് നിൽക്കുമ്പോൾ ഹെൻറിയുടെ പ്രസൻസ് ഏറ്റവും അധികം ആവശ്യമുള്ള സമയത്തെങ്ങാനും ടൈം ട്രാവൽ ചെയ്യപ്പെട്ടു പോയാൽ ആകെ പണി പാളും. അങ്ങനെ ഒരു വലിയ ഭയമുണ്ട് ഹെൻറിയുടെ മനസ്സിൽ. ഹെൻറിക്ക് ഇങ്ങനെ ഒരു ശക്തി ഉണ്ടെന്നുള്ള കാര്യം ഹെൻറിക്കും അവന്റെ അച്ഛനും ഇപ്പം നമ്മുടെ ഹീറോയിൻ ക്ലെയറിനും മാത്രമേ അറിയൂ. ശേഷം ക്ലെയർ ഹെൻറിയെ അവളുടെ സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലും. ഇവന്റെ പേരാണ് ഗോമസ്. എന്ത് കാര്യവും എടുത്തടിച്ച് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ് ഗോമസ്. അത് തന്നെയാണ് പുള്ളിക്കാരന്റെ ഒരു പ്ലസ്. എന്തെങ്കിലും പറയാനാണെങ്കിൽ ഓപ്പൺ ആയിട്ടങ്ങ് പറയും, ഇട്ട് വട്ടം ചുറ്റിക്കൂല. ഗോമസ് ഹെൻറിയുമായിട്ട് പെട്ടെന്ന് സൗഹൃദത്തിലാവുന്നുണ്ട്. ഒരുപാടൊന്നും സംസാരിക്കേണ്ടി വന്നില്ല അവർക്ക്. ഗോമസ് എല്ലാം ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് കമ്പനിയായി. ഇവിടെ ഇവരുടെ വീട്ടിൽ സ്റ്റേ ചെയ്യുമ്പോൾ നമ്മുടെ ഹീറോയിൻ ക്ലെയർ അറിയാതെ ഹെൻറി അവളുടെ ഡയറി എടുത്ത് നോക്കുന്നുണ്ട്. അവനത് മുഴുവൻ ഇരുന്നൊന്നും വായിക്കുന്നില്ല. ഇതിനു മുമ്പ് ഏതൊക്കെ ഡേറ്റിലാണ് നമ്മുടെ ഹെൻറി അവളെ മീറ്റ് ചെയ്യാൻ ചെന്നത്, ടൈം ട്രാവൽ ചെയ്ത് അവളുടെ അടുത്ത് ചെന്നത് എന്ന് നോക്കുവാണ്. ഇവൻ തന്റെ ഡയറി എടുത്ത് ഇങ്ങനെ നോക്കുന്നത് ക്ലെയറിന് ഇഷ്ടപ്പെട്ടില്ല. അനുവാദം കൂടാതെ ഒരാളുടെ ഡയറി എടുത്ത് വായിക്കരുതെന്ന് പറഞ്ഞ് അവൾ ഇവനെ ശകാരിക്കുന്നുണ്ട്. ഇവന്റെ മറുപടി അവനിതിലെ ഡേറ്റ്സ് മാത്രമേ നോക്കിയുള്ളൂ, എപ്പോഴൊക്കെയാണ് അവൻ ഇവളുടെ ലൈഫിൽ ചെന്നത്, എപ്പോഴൊക്കെയാണ് അവളെ മീറ്റ് ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം നോക്കിയതാണെന്ന്. ഇനി നമ്മുടെ ഹെൻറിയുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പോലും ഫ്യൂച്ചറിൽ നിന്ന് ടൈം ട്രാവൽ ചെയ്ത് ക്ലെയറിന്റെ അടുത്ത് ചെന്ന ഹെൻറി അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അക്കാര്യങ്ങളൊക്കെ ക്ലെയർ ഡയറിയിൽ എഴുതി വെച്ചിരുന്നു. ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ ഈ ഹെൻറി നേരത്തെ അറിഞ്ഞാൽ പ്രശ്നമല്ലേ, അതുകൊണ്ടാണ് അവൾ ഡയറി വായിച്ചതിൽ അവനോട് കുറച്ച് ദേഷ്യപ്പെടുന്നത്. ശേഷം പിന്നീട് ഒരിക്കലും നമ്മുടെ ഗോമസ് സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ കുറച്ചപ്പുറത്തായിട്ട് രണ്ടുപേരും തമ്മിൽ അടി ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഒരു ബൗൺസറിനെ അടിച്ച് താഴെ ഇട്ടിട്ട് അവിടെ നിൽക്കുവാണ് നമ്മുടെ ഹെൻറി. അതും ലേഡീസ് ധരിക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ടുണ്ട്. ഹെൻറി, നീ എന്താ ഇവിടെ, ഇതെന്ത് ഈ കൊല്ലത്തിൽ എന്ത് സംഭവം? ഹെൻറി ഗോമസിനെ വിളിച്ച് അവിടുന്ന് മാറി. നിനക്കിപ്പോൾ എന്നെ കണ്ടിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? എനിക്ക് കുറച്ചുകൂടെ പ്രായമായ പോലില്ലേ? ആ അതെ, എന്താ ശരിക്കും നിനക്ക് പറ്റിയേ? വെൽ, നീ എൻ്റെ യങ്ങർ വേർഷനെ പരിചയപ്പെട്ട് കുറച്ച് നാളായിട്ടുണ്ടാവും. എന്തായാലും ഒരു ദിവസം നീ ഈ സത്യം അറിയേണ്ടതാണ്. എടാ, ഞാൻ ഒരു ടൈം ട്രാവലറാണ്, എനിക്ക് ടൈമിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫ്യൂച്ചറിൽ നിന്ന് വന്നതാ, നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? ആദ്യം ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് എനിക്ക് ഭ്രാന്തായിട്ട് ഞാൻ വിളിച്ച് പറയുന്നൊന്നുമല്ല, ഇപ്പം തന്നെ നീ വിശ്വസിച്ചോളും എന്ന് പറഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ഹെൻറി അവിടെ നിന്ന് അപ്രത്യക്ഷമായി പോകും. ഒരു നിമിഷം താൻ സ്വപ്നം കണ്ടാണെന്ന് പോലും ഗോമസ് സംശയിച്ചു പോയി. സ്വപ്നമല്ല, ഇത് റിയൽ ആണെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം നമ്മുടെ ഹെൻറി പറഞ്ഞതൊക്കെ സത്യമാണ്, അവനെ കൊണ്ട് ടൈം ട്രാവൽ ചെയ്യാൻ പറ്റുമെന്ന് ഗോമസിനും മനസ്സിലായി. തൊട്ടടുത്ത ദിവസം തന്നെ ഗോമസ് നമ്മുടെ ഹീറോയിനെ മീറ്റ് ചെയ്ത് ഒരിക്കലും ഹെൻറിയെ വിവാഹം ചെയ്യരുത്, അവനൊരു ടൈം ട്രാവലറാണെന്ന് പറഞ്ഞു. ഒരു ടൈം ട്രാവലറെ വിവാഹം ചെയ്താൽ ഇവളുടെ ലൈഫ് അത്ര നന്നായിരിക്കില്ല, അവൻ എപ്പോൾ എങ്ങോട്ട് ടൈം ട്രാവൽ ചെയ്ത് പോകുമെന്ന് പറയാൻ പറ്റൂല, അവൻ മനുഷ്യനൊന്നുമല്ല മറ്റെന്തോ ജീവിയാണെന്നൊക്കെയുള്ള മട്ടിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ നമ്മുടെ ഹീറോയിൻ അവനെ തിരുത്തിയിട്ട് ഹെൻറി ഇവൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും അവനൊരു ടൈം ട്രാവലർ ആണെന്നുള്ള കാര്യം ഓൾറെഡി ഇവൾക്ക് അറിയാമെന്നും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഹെൻറിയെ തന്നെ വിവാഹം ചെയ്യുമെന്നും ഇവൾ ഉറപ്പിച്ചു പറഞ്ഞു. അവിടുന്ന് കിട്ടിയതാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഹെൻറിയുടെ അമ്മ ജീവനോടെ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ അവിടേക്ക് ടൈം ട്രാവൽ ചെയ്ത് ചെല്ലുന്ന ഹെൻറി ഏതോ ഒരുത്തന്റെ ഡ്രസ്സും പേഴ്സും ഒക്കെ അടിച്ചു മാറ്റി ഇവന്റെ അമ്മ ആ സമയം ട്രാവൽ ചെയ്തിരുന്ന മെട്രോയിൽ ചെന്ന് കയറി അവരോട് സംസാരിക്കുന്നു. തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് തന്റെ വളർന്നു വലുതായ മകനാണെന്നുള്ള കാര്യമൊന്നും പുള്ളിക്കാരിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് ഈ പുള്ളിക്കാരുടെ പാട്ട് കേട്ടിട്ടുണ്ട്, അവരുടെ പാട്ട് ഒരുപാട് ഇഷ്ടമാണ്, വളരെ മനോഹരമായ ശബ്ദമാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു തുടങ്ങി. എൻ്റെ പേര് ഹെൻറി. ഓ റിയലി? ആക്ച്വലി എൻ്റെ മകൻ്റെ പേരും ഹെൻറി എന്നാണ്. അവനിപ്പം 3 വയസ്സേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഒരു പെൺകുട്ടിയെ കണ്ടു. അവളുടെ കൂടെയുള്ള സമയത്ത് ഞാൻ ഭയങ്കര സേഫായിട്ട് ഫീൽ ചെയ്യുന്നു. എൻ്റെ ചെറുപ്പത്തിൽ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് മാത്രമേ ഇതിനു മുമ്പ് എനിക്ക് ഇത്ര സേഫായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളൂ. അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളുടെ പാട്ടൊക്കെ അവളും കേട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്നെങ്കിലും ഒരിക്കലും അങ്ങനെ സാധിക്കട്ടെ എന്ന് ഇവൻ്റെ അമ്മയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ ഹെൻറിക്ക് ചെറിയ വിറയലൊക്കെ വന്നു. അവനിപ്പോൾ ടൈം ട്രാവൽ ചെയ്യും. ഉടനടി അവനവിടെ നിന്ന് എഴുന്നേറ്റ് മാറുമ്പോൾ ഇവൻ്റെ അമ്മ ഇവനെ വിളിച്ചിട്ട്, ദേ നോക്ക്, നീ ആ പെൺകുട്ടിയെ പറ്റി എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കണം, അവളോടത് ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കണം, ഓക്കെ? ഉടനെ ഹെൻറി, നിങ്ങളുടെ മകനെ നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് അറിയോ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ്റെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം. എനിക്കറിയാം എൻ്റെ മകൻ എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം എന്നും പുള്ളിക്കാരി പറയുന്നുണ്ട്. തൊട്ടടുത്ത സ്റ്റേഷനിൽ തന്നെ നമ്മുടെ ഹീറോ ഇറങ്ങി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ അമ്മയോട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് മെച്യൂർഡായിട്ട് സംസാരിക്കാൻ പറ്റിയപ്പോൾ ഇവന് ഒരുപാട് സന്തോഷം. അധികം താമസിയാതെ ഇവൻ ഇവിടുന്ന് ഡിസപ്പിയർ ആയി അവൻ്റെ ഒറിജിനൽ ടൈം ലൈനിലേക്ക് തിരിച്ചു പോകുന്നു. ശേഷം നമ്മുടെ ഹീറോ അവൻ്റെ അച്ഛനെ മീറ്റ് ചെയ്യാൻ ചെല്ലുന്നു. ഒരുപാട് നാളായിട്ട് അച്ഛനുമായിട്ട് കോൺടാക്ട് ഒന്നുമില്ല. ഹെൻറിയുടെ അമ്മയുടെ മരണത്തിന് ശേഷം അവൻ്റെ അച്ഛൻ ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലാണ്. പുള്ളിക്കാരൻ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന വ്യക്തിയുടെ മരണം പുള്ളിനെ ആകെ അങ്ങ് തളർത്തി കളഞ്ഞു, ഇല്ലാണ്ടാക്കി കളഞ്ഞു എന്ന് തന്നെ പറയാം. ആ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ? പുറമേ നിന്ന് കാണുന്ന ഒരാൾക്ക് അയാൾ കുടിച്ച് ബോധമില്ലാതെ ലക്ക് കെട്ട് നടക്കുന്നു എന്നൊക്കെ പറയാൻ പറ്റിയേക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ വിഷമം അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. നമ്മൾ അത്രമേൽ ഇഷ്ടപ്പെടുന്ന ഒരാളെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അത് ഭയങ്കരമാണ്. ഇവിടെ സ്വന്തം മകന് പോലും ഹെൻറിക്ക് പോലും ഇദ്ദേഹത്തിന്റെ വിഷമം മനസ്സിലാക്കാനോ ഇദ്ദേഹത്തിനെ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യാനോ സാധിച്ചിട്ടില്ല. ഇപ്പൊ ഹെൻറിക്ക് കല്യാണപ്രായമായി. അവൻ ക്ലെയറിനെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇക്കാര്യങ്ങളൊക്കെ പറയാനാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നത്. അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണ മനസ്സോടെ കേട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് അവന്റെ അച്ഛനെന്ന് പറയേണ്ടി വരും. ഹെൻറിയുടെ വിവാഹത്തിന് അവന്റെ അച്ഛൻ വരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും കല്യാണമാണെന്ന് അറിഞ്ഞതുകൊണ്ട് എൻഗേജ്മെന്റ് റിങ്, ഇവരുടെ എൻഗേജ്മെന്റിന് യൂസ് ചെയ്ത അതേ റിങ് തന്നെ ഹെൻറിക്കും കൊടുക്കുന്നുണ്ട്. ഹെൻറി അതുമായി ക്ലെയറിന്റെ അടുത്ത് ചെന്ന് അവളെ പ്രപ്പോസ് ചെയ്തു. അവളുടെ വിരലിൽ മോതിരമിട്ടു. ക്ലെയറിന്റെ അച്ഛനെ അമ്മയും കാര്യങ്ങളൊക്കെ അറിയിച്ചു. ഇതാണ് ക്ലെയറിന്റെ അച്ഛൻ. പുള്ളിക്കാരൻ ഹണ്ടിങ്ങിനൊക്കെ പോകാറുണ്ട്. അതാണ് പുള്ളിയുടെ പാഷൻ. ഒരുപാട് ആനിമൽസിനെ വേട്ടയാടി ചരിത്രമൊക്കെ ഉള്ള മനുഷ്യനാണ്. വേട്ടക്കാരനായിരുന്നാലും മകളുടെ സന്തോഷമാണ് ഇദ്ദേഹത്തിന് വലുത്. മകൾ ആഗ്രഹിച്ച പോലെ കല്യാണത്തിനും സമ്മതിച്ചു. കല്യാണത്തിന് ഹെൻറിയുടെ അച്ഛൻ വരാൻ സാധ്യതയില്ലെന്ന് കരുതിയിരുന്നെങ്കിലും അദ്ദേഹം കല്യാണത്തിന് വരുന്നുണ്ട്. ഇത്രയും വർഷം തന്റെ ഭാര്യയെ നഷ്ടപ്പെട്ട വിഷമത്തിൽ ജീവിതത്തിൽ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാതെ ഇദ്ദേഹം എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. ഇനിയെങ്കിലും ബാക്കിയുള്ള ജീവിതമെങ്കിലും സ്വസ്ഥമായി സമാധാനമായി തന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ജീവിക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അങ്ങനെ കല്യാണ ദിവസം നമ്മുടെ ഹെൻറി ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങോട്ട് റെഡി ആയതും ഉടൻ തന്നെ അവൻ ടൈം ട്രാവൽ ചെയ്ത് എങ്ങോട്ടോ പോയി. ഇതാണ് മെയിൻ പ്രശ്നം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവൻ ടൈം ട്രാവൽ ചെയ്ത് പോയിട്ട് എപ്പോൾ ഇനി തിരിച്ചു വരും? ആകെപ്പെട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഗോമസ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ദേ നമ്മുടെ ഹെൻറി ജനാലയൊക്കെ തുറന്നകത്ത് കയറി വരുന്നു. ഈ വന്നിരിക്കുന്ന ഹെൻറി ഈ ടൈം ലൈനിലെ ഹെൻറി അല്ല, ഇവൻ കുറച്ചുകൂടെ പ്രായം ചെന്ന ഹെൻറിയാണ്. ഭാഗ്യത്തിന് ഫ്യൂച്ചറിൽ നിന്ന് ഈ ദിവസത്തിലേക്ക് ഹെൻറി ടൈം ട്രാവൽ ചെയ്ത് വന്നു. ശരിക്കും നമ്മുടെ ക്ലെയറിനെ വിവാഹം ചെയ്യേണ്ടത് ഈ ടൈം ലൈനിലെ ഹെൻറി ആയിരുന്നെങ്കിലും ഫ്യൂച്ചറിൽ നിന്ന് വന്ന ഹെൻറിയാണ് അവളെ വിവാഹം ചെയ്യുന്നത്. ഏതായാലും ആൾ തന്നെയാണല്ലോ, അത്രയെങ്കിലും ആശ്വാസം. കല്യാണം കഴിഞ്ഞ ഈവനിങ് പാർട്ടി ആ ഒരു ടൈമിലൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ടൈം ലൈനിലെ ഒറിജിനൽ ഹെൻറി തിരിച്ചു വരും. ഫ്യൂച്ചറിൽ നിന്ന് ഇങ്ങോട്ട് ടൈം ട്രാവൽ ചെയ്ത് വന്ന ഹെൻറി തിരിച്ചു പോകും. അങ്ങനെ ഹാപ്പി ആയിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫസ്റ്റ് നൈറ്റ് തുള്ളിച്ചാടി ബെഡ്റൂമിൽ ചെന്ന് കയറി ഭയങ്കര ഹാപ്പി ആയിട്ട് അവളെയും പിടിച്ച് കട്ടിലിൽ കിടത്തി നമ്മളാൾ വലിയ കാര്യത്തിൽ ഓടി അങ്ങോട്ട് ചെന്നതാണ്. അപ്പോഴേക്കും പുള്ളിക്കാരൻ ഇവിടുന്ന് ട്രാവൽ ചെയ്ത് വേറെ ഏതോ ടൈമിലേക്ക് പോയെന്നേ.
ഗതികേടെന്നൊക്കെ പറഞ്ഞാൽ ഈ ശക്തിയുള്ളത് എന്തോരം ബുദ്ധിമുട്ടാണെന്ന് ഇപ്പം മനസ്സിലാവുന്നില്ലേ? ലൈഫ് ലോങ് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പലപ്പോഴും ഏറ്റവും ആവശ്യമുള്ള സാഹചര്യങ്ങളിലൊക്കെ അവൻ ടൈം ട്രാവൽ ചെയ്യപ്പെട്ടു പോയെന്നിരിക്കും. ഇരുവരും ഇതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ. അത്രമേൽ മനസ്സിലാക്കാനും വിട്ടുകൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇവരുടെ ഈ റിലേഷൻ മുന്നോട്ട് പോകത്തുള്ളൂ, ഭംഗിയായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. ഹെൻറി ഇപ്പോൾ എത്തിയിരിക്കുന്നത് ചെറിയ ക്ലെയറിന്റെ ടൈം ലൈനിലേക്കാണ്. ഹെൻറി ഇന്നേ ദിവസം ടൈം ട്രാവൽ ചെയ്ത് അങ്ങോട്ട് ചെല്ലുമെന്ന് നേരത്തെ തന്നെ അവൻ ക്ലെയറിനോട് പറഞ്ഞിരുന്നു, കുട്ടി ക്ലെയറിനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവന് വേണ്ട ഡ്രസ്സൊക്കെ പുള്ളിക്കാരി അവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു. ഡ്രസ്സെല്ലാം ഇട്ട് കുട്ടി ക്ലെയറിന്റെ അടുത്ത് വരുമ്പോൾ അവൾ അവളുടെ ഒരു ആഗ്രഹം പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ഹെൻറി അവൾക്ക് വിവാഹം ചെയ്യണമെന്ന്, ഇവനെ അവൾക്ക് ഇഷ്ടമാണെന്ന്. അവളുടെ ആഗ്രഹം പോലെ എല്ലാം നടന്നില്ലേ? ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹീറോ അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. വീണ്ടും ഹെൻറി തന്റെ ഒറിജിനൽ ടൈം ലൈനിലേക്ക് തിരിച്ചു വന്നു. ആദ്യം നടക്കാതെ പോയ ഫസ്റ്റ് നൈറ്റ് ഇന്ന് നടന്നു. പിന്നെ പിന്നെ ഇരുവരും ഒന്നിച്ച് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഹെൻറിയെ കാണാതാവും. ഏതെങ്കിലുമൊക്കെ ടൈം ലൈനിൽ ചെന്ന് കറങ്ങി തിരിച്ചും പിന്നെയും ഇവിടെ വരും. ഇടയ്ക്ക് ഫ്യൂച്ചറിൽ നിന്നുള്ള ഹെൻറി വരും, പാസ്റ്റിൽ നിന്നുള്ള ഹെൻറി വരും. ആകെ മൊത്തത്തിൽ കുഴപ്പം പിടിച്ചൊരു ലൈഫാണ്. ഹെൻറിയുടെ ഈ ഒരു എബിലിറ്റി കാരണം ക്ലെയറിന് ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അവൾക്ക് ഇവനെ ഏറ്റവും അധികം ആവശ്യമുണ്ടെന്ന് തോന്നുന്ന മൊമെന്റ്സിലൊക്കെ അവൻ ഇവളുടെ കൂടെ ഇല്ലാതിരിക്കുക. ക്രിസ്മസ്, ന്യൂ ഇയർ തുടങ്ങിയിട്ടുള്ള വെക്കേഷൻ ടൈമുകളിലൊക്കെ അവൻ വേറെ ഏതെങ്കിലുമൊക്കെ ടൈം ലൈനിലായിരിക്കും. സമയം പോകെ പോകെ അവർക്കിടയിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു തുടങ്ങി. അവൾ അവൈലബിൾ ആയിരിക്കുന്ന ടൈമിലൊന്നും ഹെൻറി അവളോടൊപ്പം ഉണ്ടാവത്തില്ല. ഇവൻ ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ പോയി ചുറ്റിക്കറങ്ങി വീണ്ടും വരുമ്പോഴേക്കും ഇവളും അവൈലബിൾ ആയിരിക്കത്തില്ല. ഇതൊക്കെ കാരണം ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവുമെങ്കിലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കും. വാശിയും വെച്ചോണ്ടിരുന്ന് കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോകാറില്ല. ഒരിക്കൽ നമ്മുടെ ഹെൻറി ടൈം ട്രാവൽ ചെയ്ത് ഫ്യൂച്ചർ ചെന്നിട്ട് അവിടെ ലോട്ടറി അടിക്കുന്ന നമ്പർ കണ്ടുപിടിച്ചു. തിരിച്ചു വന്ന് ഫസ്റ്റ് പ്രൈസ് അടിക്കാൻ പോകുന്ന അതേ ടിക്കറ്റ് തന്നെ എടുത്ത് ഇവർ വലിയൊരു തുക നേടുന്നുണ്ട്. ഈ കിട്ടിയ പൈസ കൊണ്ട് തങ്ങൾക്ക് പുതിയൊരു വീട് വാങ്ങാന്നുള്ളതാണ് അവന്റെ പ്ലാൻ. ജീവിതം മുഴുവൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല, എത്രയും വേഗം സെറ്റിൽ ആവണം. പ്രത്യേകിച്ച് ഇവന്റെ ഈ ഒരു അവസ്ഥയിൽ എത്രയും വേഗം പറ്റുന്നത്രയും വേഗം സെറ്റിലായേ പറ്റുള്ളൂ. അങ്ങനെ ഇരുവരും വീട് വാങ്ങാൻ പോകുന്നു. നമ്മുടെ ഹെൻറി ഫ്യൂച്ചറിലേക്ക് ട്രാവൽ ചെയ്തിട്ടുള്ളതുകൊണ്ട് അവർ ഏത് വീടാണ് വാങ്ങാൻ പോകുന്നത് ഇവൻ ഓൾറെഡി അറിയാം. വളരെ മനോഹരമായ അത്യാവശ്യം വലിയൊരു വീടാണത്. കറക്റ്റ് ആ വീട് തന്നെ കണ്ടുപിടിച്ച് വാങ്ങുന്നുമുണ്ട്. വീടെല്ലാം വാങ്ങി നമ്മുടെ ഹീറോയും ഹീറോയിനും ഇവരുടെ സുഹൃത്ത് ഗോമസും അവന്റെ വൈഫും ഒക്കെ ഈ വീട്ടിലുള്ള സമയം വീടിന് പുറത്ത് ആരോ ഒരുമാതിരി അലറുന്ന ശബ്ദം കേട്ടു. അങ്ങോട്ട് ചെന്ന് അതാരാണെന്ന് നോക്കിയപ്പോൾ അത് നമ്മുടെ ഹീറോ തന്നെയാണ്. അവന് വെടിയേറ്റിട്ടുണ്ട്, ബ്ലീഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ കാലഘട്ടത്തിൽ നിന്ന് വെടിയേറ്റ് ഈ കാലഘട്ടത്തിലേക്ക് വന്ന് ഇവരുടെ കൺമുന്നിൽ വെച്ച് തന്നെ അവൻ മറഞ്ഞു പോകുന്നു. നമ്മുടെ ഹീറോയുടെ ഫ്യൂച്ചറിൽ എപ്പോഴും അവന് ഇങ്ങനെ ഒരു ദുരന്തം കാത്തിരിക്കുന്നുണ്ട്. ആരോ അവനെ ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്ത ഉടനെ തന്നെ അവൻ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരും. ഇവിടുന്ന് അപ്രത്യക്ഷമായി മറ്റേതോ കാലഘട്ടത്തിലേക്ക് പോകും. ഈ ഒരു അവസ്ഥയെ അവൻ അതിജീവിക്കാൻ പറ്റുമെന്നുള്ള കാര്യം അറിയില്ല. അതിജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടെ അവന്റെ അവസാനമാണ്, അവൻ മരിക്കും. സ്വാഭാവികമായിട്ടും ക്ലെയറിന് പേടിയായി. ഇത്രയും കാലങ്ങൾക്കിടയിൽ ഫ്യൂച്ചറിൽ നിന്ന് പലതവണ നമ്മുടെ ഹീറോ ക്ലെയറിന്റെ അടുത്തേക്ക് ടൈം ട്രാവൽ ചെയ്ത് ചെന്നിട്ടുണ്ടെങ്കിലും 40 അല്ലെങ്കിൽ 45 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഹെൻറി ഇന്ന് വരെ അവളെ മീറ്റ് ചെയ്യാൻ ചെന്നിട്ടില്ല. അതിനർത്ഥം ഒരുപക്ഷെ ഹെൻറിയുടെ ആയുസ് അത്രമാത്രം ഉണ്ടാവുന്നതാണോ? 40-45 വയസ്സാകുമ്പോൾ ഇപ്പൊ കണ്ട പോലെ അവൻ മരണപ്പെടുമെന്നാണോ? ഇവളുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാൻ ഹെൻറിക്ക് സാധിക്കുന്നില്ല. പല കാലഘട്ടങ്ങളിലേക്ക് ടൈം ട്രാവൽ ചെയ്ത് പോകാൻ സാധിക്കുമെങ്കിലും അവിടെയൊന്നും ഒരു തരത്തിലുള്ള മാറ്റവും കൊണ്ടുവരാൻ നമ്മുടെ ഹെൻറിക്ക് സാധിക്കുന്നില്ലല്ലോ. അങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു പക്ഷേ ഇതവന്റെ മരണമാണെങ്കിൽ അവനെ കൊണ്ട് ഇത് തടഞ്ഞു നിർത്താൻ സാധിക്കത്തില്ല. ഏതാണ്ട് ഈ ഒരു ടൈമിൽ തന്നെയാണ് നമ്മുടെ ക്ലെയർ പ്രഗ്നന്റ് ആവുന്നത്. ഇവർക്കൊരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു. സെയിം ടൈം ഹെൻറി തങ്ങളെ വിട്ടുപോകുമെന്നുള്ള ഭയവും എത്രയും വേഗം ഇതിന്റെ പോംവഴി കണ്ടുപിടിച്ചിരിക്കണം, ഇതിനെപ്പറ്റി അറിയാവുന്ന ആളോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ കെൻറിക്കിനോട് സംസാരിക്കാൻ നമ്മുടെ ഹെൻറിയെ പറഞ്ഞു വിടുവാണ് ക്ലെയർ. തുടർന്ന് ഹീറോയും ഡോക്ടർ കെൻറിക്കിനെ കാണാൻ ചെന്നു. കെൻറിക്കിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്യക്തിയെ കാണുന്നത്. ഇവനിവിടെ വന്ന് ഇവന് ടൈം ട്രാവൽ ചെയ്യാൻ പറ്റും, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവന് ഭ്രാന്താണെന്നാണ് ഡോക്ടർ ആദ്യം വിചാരിക്കുന്നത്. ഇതിപ്പോൾ ആകെ മൊത്തത്തിലൊരു ലൂപ്പ് പോലെയാണല്ലോ. ഡോക്ടർ കെൻറിക്കിനെ പറ്റി നമ്മുടെ ഹീറോ അറിഞ്ഞത് ഹീറോയിനിൽ നിന്നാണ്. എന്നാൽ എങ്ങനെയാണ് നമ്മുടെ ഹീറോയിൻ ഇക്കാര്യം അറിഞ്ഞത്? ഫ്യൂച്ചറിൽ നിന്ന് നമ്മുടെ ഹീറോ ടൈം ട്രാവൽ ചെയ്ത് ചെന്ന് ഹീറോയിൻ്റെ അടുത്ത് ഇക്കാര്യം പറഞ്ഞു.
ഫ്യൂച്ചറിൽ നിന്ന് നമ്മുടെ ഹീറോ ടൈം ട്രാവൽ ചെയ്ത് അവളുടെ അടുത്ത് ഇക്കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പ്രസന്റിൽ നമ്മൾ കാണുന്ന ഈ ഹീറോയെ ഡോക്ടർ കെൻട്രിക്ക് ട്രീറ്റ് ചെയ്തേ പറ്റുള്ളൂ. എന്നാൽ ഇവിടെയാണെങ്കിൽ ഡോക്ടർ കെൻട്രിക്ക് ഇവന് ഭ്രാന്താണ്, ഇവൻ പറയുന്നതൊന്നും ഉള്ളതല്ലെന്നാണ് പറയുന്നത്. ആകെ മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥ. ഇതൊരു കൈൻഡ് ഓഫ് പാരഡോക്സ് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് എവിടെ തുടങ്ങി എവിടെ അവസാനിച്ചു ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ ഹെൻറി പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാത്ത ഡോക്ടർ കെൻട്രിക്ക് ഇവന്റെ പ്രശ്നം പ്രോപ്പറായിട്ട് കേൾക്കാൻ പോലും തയ്യാറായില്ല. ദിവസങ്ങൾ പോകെ പോകെ ഒരു ദിവസം നമ്മുടെ ഹീറോയിന് ബ്ലീഡിംഗ് ഉണ്ടായി. അവൾക്ക് അവളുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. പ്രോബബ്ലി എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നാൽ നമ്മുടെ ഹീറോയുടെ കുഞ്ഞിന് അവനെ പോലെ തന്നെ ടൈം ട്രാവൽ ചെയ്യാനുള്ള പവർ ഉണ്ടാവും. ഒരുപക്ഷെ ഗർഭപാത്രത്തിലുള്ള സമയത്ത് തന്നെ കുഞ്ഞ് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്ത് പോയിട്ടുണ്ടാവും. അതൊന്ന് ഫോമായി വരുന്നതിന് മുന്നേ തന്നെ ഇത്തരത്തിൽ ട്രാവൽ ചെയ്യപ്പെട്ടു പോയാൽ തീർച്ചയായും കുഞ്ഞ് കൊല്ലപ്പെടുമല്ലോ. ഇത് വലിയൊരു പ്രശ്നമാണ്. എത്രയും വേഗം ഈ പ്രശ്നത്തെ സോൾവ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല. ഇവർ രണ്ടാളും വിവാഹം ചെയ്തത് തന്നെ ഏറ്റവും മോശം ഡിസിഷൻ ആയിരിക്കും. ഇങ്ങനെയൊക്കെ ആയതോടെ നമ്മുടെ ഹെൻറി വീണ്ടും ഡോക്ടർ കെൻട്രിക്കിനെ കാണാൻ ചെന്നു. ആദ്യമൊക്കെ ഇവൻ പറയുന്നത് അദ്ദേഹം കേൾക്കാൻ തയ്യാറായില്ലെങ്കിലും അദ്ദേഹം അപ്ലൈ ചെയ്തിരുന്ന ഒരു ഗ്രാന്റിനെ പറ്റിയും അത് അദ്ദേഹത്തിന് കിട്ടുമെന്ന് നമ്മുടെ ഹീറോ പറഞ്ഞു. ഇവൻ പറഞ്ഞത് എക്സാക്ട്ലി അതുപോലെ തന്നെ സംഭവിച്ചപ്പോൾ ഡോക്ടർക്കും ഇവൻ പറയുന്നതിൽ എന്തോ കാര്യമുണ്ടെന്ന് തോന്നിയിട്ട് ഇവനെ MRI സ്കാനൊക്കെ ചെയ്യുന്നുണ്ട്. സ്കാൻ ചെയ്യപ്പെടുന്നതിനിടെ ഹീറോ ടൈം ട്രാവൽ ചെയ്യപ്പെട്ടു പോയി. ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വേവ്സിനെ പറ്റിയൊക്കെ ഡോക്ടർക്ക് പഠിക്കാൻ സാധിച്ചു. ഹെൻറിക്കുള്ള ഇതേ മാറ്റങ്ങൾ ക്ലെയറിന്റെ വയറ്റിൽ വളർന്നു വരുന്ന ഫോം ആയിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനുണ്ടെന്ന് തെളിയിക്കാൻ സാധിച്ചാൽ മിസ്കാരേജിംഗ് ഉണ്ടാവുന്നത് കുഞ്ഞിനും ടൈം ട്രാവൽ ചെയ്യാനുള്ള ശക്തി ഉള്ളതുകൊണ്ടാണെന്ന് തെളിയിക്കാനാവും. ഡോക്ടറിന്റെ പഠനം അതിലേക്ക് നീണ്ടു. ക്ലെയർ വീണ്ടും പ്രഗ്നന്റ് ആയി. അധികം താമസിയാതെ വീണ്ടും അവൾക്ക് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി. അവൾക്ക് അവളുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. രണ്ട് തവണ ഇങ്ങനെ സംഭവിച്ചതോടെ ഇനിയും നമ്മുടെ ക്ലെയർ പ്രഗ്നന്റ് ആവേണ്ടെന്നാണ് ഹീറോ പറയുന്നത്. പകരം ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാവുന്നത്. ഇക്കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇരുവരും ഇങ്ങനെ സ്ട്രീറ്റിലൂടെ നടന്നു പോകുമ്പോൾ കുറച്ചപ്പുറത്ത് നിന്നൊരു പെൺകുട്ടി ഇവരെ രണ്ടുപേരെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നത് കാണാം. ഈ പെൺകുട്ടിയിലേക്ക് നമുക്ക് വരാം. എന്തായാലും നമ്മുടെ ഹീറോ പറയുന്ന പോലെ ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ ഹീറോയിൻ ഒരുക്കമല്ല. അവളുടെ ആഗ്രഹം അവൾക്കൊരു കുഞ്ഞിനെ പ്രസവിക്കണം, ആ കുഞ്ഞിനെ വളർത്തണമെന്നാണ്. ഹെൻറിയുടെ കുഞ്ഞിനെ തനിക്ക് പ്രസവിക്കണമെന്ന് അവൾക്കൊരേ നിർബന്ധം. വീണ്ടും ഇതിന് മുതിർന്നാൽ ഒരുപക്ഷെ പിന്നെ ഇവർക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടേക്കാം, വീണ്ടും അതുവരെ വലിയ വിഷമത്തിലേക്ക് തള്ളിവിടും. ഇങ്ങനെയുള്ള വലിയൊരു ടെൻഷൻ ഹെൻറിയുടെ തലയിലുള്ളതുകൊണ്ട് അവൻ ഒട്ടും ഇതിനങ്ങോട്ട് സമ്മതിക്കുന്നില്ല. ഇരുവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. ഹെൻറി ക്ലെയറിനോട് ആലോചിക്കാതെ ഒരു കടുങ്കൈ അങ്ങ് ചെയ്തു. ഇവൻ പോയി വസക്ടമി ചെയ്തു. ഇനിയിപ്പോൾ ഇവന് കുട്ടികളുണ്ടാവില്ല. ക്ലെയറിനോടൊരു വാക്കുപോലും പറയാതെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് തിരിച്ച് അവളുടെ അടുത്ത് വന്ന് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൾ ഒരുമാതിരി അങ്ങ് തകർന്നു പോകുന്നുണ്ട്. അത്രമേൽ അവളൊരു കുട്ടിയെ ആഗ്രഹിച്ചിരുന്നു. അതും ഇവന്റെ കുട്ടിയെ തന്നെ പ്രസവിക്കണമെന്ന് അവൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും ഇനിയിപ്പോൾ അത് പറ്റത്തില്ലല്ലോ, ഇവർക്ക് കുട്ടികളൊന്നും ഉണ്ടാവില്ല. ഹെൻറി പറഞ്ഞ പോലെ ഒരു കുട്ടിയെ ദത്തെടുക്കാനും ഇവൾ ഒരുക്കമല്ല. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ പോകുന്നു. ഒരു ദിവസം പാസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് ടൈം ട്രാവൽ ചെയ്തു വന്ന, അതായത് ഫ്യൂച്ചറിലേക്ക് ടൈം ട്രാവൽ ചെയ്തു വന്ന യങ്ങർ വേർഷൻ, ഹെൻറിയുടെ യങ്ങർ വേർഷൻ നമ്മുടെ ഹീറോയിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇവളും ഇവളുടെ ടൈമിലുള്ള ഹെൻറിയോട് ഒരു അക്ഷരം പോലും മിണ്ടാതെ കാർ എടുത്ത് ആ ഹെൻറിയെ പിക്ക് ചെയ്യാൻ ചെന്നു. ഈ പാസ്റ്റിൽ നിന്ന് വന്ന ഹെൻറിക്ക് വസക്ടമി ഒന്നും ചെയ്തിട്ടില്ല. ഇവൻ ഇപ്പോഴും കുട്ടികളുണ്ടാവും. ഇതറിയാവുന്ന നമ്മുടെ ക്ലെയർ ഈ പാസ്റ്റിൽ നിന്ന് വന്ന ഹെൻറിയുടെ കൂടെ ബന്ധപ്പെട്ട് പ്രഗ്നന്റ് ആവുന്നുണ്ട്. മൂന്നാം തവണയും പ്രഗ്നന്റ് ആയി. മുമ്പ് 2 തവണ സംഭവിച്ച പോലെ ഇനി സംഭവിക്കാൻ പാടില്ല. ഇതുവരെ പലപ്പോഴും നമ്മുടെ ഹീറോ ടൈം ട്രാവൽ ചെയ്യപ്പെട്ടു പോയിട്ടുള്ളത് അവൻ ഒരുമാതിരി എക്സൈറ്റഡ് ആയിട്ടുള്ള മൊമെന്റ്സിൽ, ഒരുമാതിരി അങ്ങ് സ്ട്രെസ്സൊക്കെ കയറി നിൽക്കുന്ന മൊമെന്റ്സിലാണ്. ഒരുപക്ഷെ ആങ്സൈറ്റി, സ്ട്രെസ്സൊക്കെ ആയിരിക്കാം ടൈം ട്രാവൽ ചെയ്യപ്പെടാനുള്ള റീസൺ. അതുകൊണ്ട് ഈ ഇമോഷൻസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒരു തവണ കൂടെ ശ്രമിച്ചു നോക്കാമെന്ന് ഇവർ തീരുമാനമെടുത്തു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഇതുവരെയും കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിന്റെ സെക്സ് ഒക്കെ ഇവർ നേരത്തെ മനസ്സിലാക്കുന്നുണ്ട്. പെൺകുഞ്ഞാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും നമ്മുടെ ഹീറോയ്ക്ക് അങ്ങ് ടെൻഷനാണ്. കാരണം ഒരു ടൈം ട്രാവലറായിട്ടുള്ള ഇവന്റെ ജീവിതം ഇവനെ ഒരുപാട് മടുപ്പിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സമയത്ത് അവൻ ഇഷ്ടപ്പെടുന്നവരോട് അവന് നിൽക്കാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും ഒരു ചെറിയ ഇമോഷണൽ ചേഞ്ച് ഉണ്ടാകുമ്പോൾ തന്നെ അവൻ ടൈം ട്രാവൽ ചെയ്യപ്പെട്ടു പോകുന്നു. തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞും ഇതുപോലെയാണെങ്കിൽ അവളും അവളുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും, ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. തൻ്റെ ലൈഫും ഇങ്ങനെയായി, ഇനിയിപ്പോൾ തൻ്റെ കുഞ്ഞിൻ്റെ ലൈഫും ഇങ്ങനെയൊക്കെ ആയി പോകുമല്ലോ എന്നുള്ള പേടിയാണ് അവന്. അങ്ങനെ ഇരിക്കും ഒരിക്കലും നമ്മുടെ ഹീറോ ടൈം ട്രാവൽ ചെയ്യപ്പെട്ട ഒരു മ്യൂസിയത്തിലെത്തി. മ്യൂസിയത്തിൽ വെച്ച് ഇവനെ കണ്ട ഒരു പെൺകുട്ടി ഓടി ഇവൻ്റെ അടുത്ത് വന്ന് ഇവനെ കെട്ടിപ്പിടിച്ചു.
ഇവളാണ് നമ്മുടെ ഹീറോയ്ക്ക് ജനിക്കാൻ പോകുന്ന അവന്റെ മകൾ. ഇവളുടെ പേര് ആൽബ. താൻ പേടിച്ച പ്രശ്നങ്ങളൊന്നുമില്ലാതെ കുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഹീറോയ്ക്ക് ഒരുപാട് സന്തോഷം. ആൽബയ്ക്കും ടൈം ട്രാവൽ ചെയ്യാൻ പറ്റും. നേരത്തെ നമ്മുടെ ഹീറോയും ഹീറോയിനും സ്ട്രീറ്റിലൂടെ അങ്ങനെ സംസാരിച്ചു പോയപ്പോൾ ദൂരെ നിന്ന് ഒരു പെൺകുട്ടി ഇവരെ നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ? അത് ഇവരുടെ മകൾ ആൽബയാണ്. ആൽബയ്ക്ക് ഇപ്പോൾ 10 വയസ്സുണ്ട്. അവൾ നന്നായിട്ട് പാട്ട് പാടും. നമ്മുടെ ഹെൻറിയുടെ അമ്മ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുമായിരുന്നല്ലോ, അതേ കഴിവ് ഇപ്പോൾ ആൽബയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ആൽബയ്ക്ക് കിട്ടിയ ഈ സ്പെഷ്യൽ പവർ അവൾക്ക് കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. എങ്ങോട്ട് ടൈം ട്രാവൽ ചെയ്യണം, എത്ര നേരം ആ കാലഘട്ടത്തിൽ നിൽക്കണം, ഇതൊക്കെ അവൾക്ക് തീരുമാനിക്കാൻ സാധിക്കും. ഇവളിതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ഇവളുടെ പാട്ടുകളിലൂടെയാണ്. മ്യൂസിക്കിലൂടെ ഇവൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്ന് കൊച്ചു പറയുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു വലിയ ദുഃഖവും പറയുന്നുണ്ട്, ഇവൾ ഒരുപാടായിട്ട് ഇവളുടെ അച്ഛനെ മിസ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം ഇവൾക്ക് 5 വയസ്സ് പ്രായമുള്ളപ്പോൾ ഇവളുടെ അച്ഛൻ ഇവളെ വിട്ടുപോയിന്ന്, അദ്ദേഹം മരണപ്പെട്ടു എന്ന്. അതായത് ഏതാണ്ട് ഒരു 5 വർഷം കൂടെ നമ്മുടെ ഹെൻറി ജീവനോടെ ഉണ്ടാവും. വെടിയേറ്റ് ഇവൻ മരിക്കും. മുമ്പ് നമ്മൾ കണ്ടിരുന്നല്ലോ വെടിയേറ്റ് വീണ് കിടക്കുന്ന ഹെൻറിയെ. ആ ദുരന്തത്തിൽ നിന്ന് ഇവന് രക്ഷപ്പെടാൻ സാധിക്കില്ല. തിരികെ തന്റെ ഒറിജിനൽ ടൈം ലൈനിൽ ചെല്ലുന്ന ഹെൻറി തന്റെ മകളുടെ പേര് ആൽബ എന്നാണെന്ന് അവന്റെ വൈഫിനോട് പറഞ്ഞു. ഫ്യൂച്ചറിലുള്ള ഇവന്റെ മകൾ പറഞ്ഞിട്ടാണ് ഈ പേര് ഇവൻ മനസ്സിലാക്കിയത്. ഇവൻ ഇവിടെ ഇതേ പേര് ഇവന്റെ മകൾക്ക് വെക്കുന്നത് കൊണ്ടാണ് ഫ്യൂച്ചറിലുള്ള തന്റെ മകൾക്ക് ഇതേ പേര് കിട്ടിയത്. എവിടുന്ന് തുടങ്ങി, എങ്ങനെ തുടങ്ങി, എവിടെയാണ് ബിഗിനിങ്, എവിടെയാണ് എൻഡ് എന്ന് ചോദിക്കുന്നത് പ്രസക്തമല്ല. തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ഓൾറെഡി ഹെൻറി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ക്ലെയറിനും ഒരുപാട് സന്തോഷം. അങ്ങനെ അങ്ങനെ മാസം തികഞ്ഞു, അവൾ പ്രസവിച്ചു. കുഞ്ഞിന് അവർ ആൽബ എന്ന് പേര് വെച്ചു. അവരുടെ ജീവിതവും വളരെ മനോഹരമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ അങ്ങനെ ആൽബയുടെ 5ാം ജന്മദിന ദിവസം, 5ാം പിറന്നാളിന് ആൽബയെ കാണാൻ ഫ്യൂച്ചറിൽ നിന്ന് ആൽബ വന്നിട്ടുണ്ട്. 5 വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ഹെൻറി ടൈം ട്രാവൽ ചെയ്തു പോയി മീറ്റ് ചെയ്ത 10 വയസ്സായ ആൽബയില്ലേ, ആ ആൽബ തന്റെ യങ്ങർ വേർഷനെ കാണാൻ തന്റെ യങ്ങർ വേർഷന്റെ 5ാമത്തെ വയസ്സിൽ അവളെ വന്ന് മീറ്റ് ചെയ്യുന്നു. ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ തന്റെ അച്ഛൻ തന്നോടൊപ്പം ഉണ്ടാവുള്ളൂ, അച്ഛൻ മരണപ്പെടും എന്നുള്ള കാര്യം ആൽബ തന്നെ ആൽബയെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. മറ്റാരേക്കാളും ആൽബയെ മനസ്സിലാക്കാൻ ആൽബയ്ക്കല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇക്കാര്യം പറയേണ്ട രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇത് കേട്ടതിന് ശേഷം 5 വയസ്സുള്ള ആൽബ ആകെ അപ്സെറ്റാണ്. സ്വാഭാവികമായിട്ടും ക്ലെയർ ഇക്കാര്യം ശ്രദ്ധിച്ചു. എന്തുകൊണ്ടാണ് തന്റെ മകൾ അപ്സെറ്റ് ആയിരിക്കുന്നതെന്ന് അവളോട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആദ്യമൊക്കെ ആൽബ സത്യം തുറന്നു പറയാൻ തയ്യാറായില്ലെങ്കിലും അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അവളുള്ള കാര്യം തുറന്നു പറഞ്ഞു. ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഹെൻറി ജീവനോടുണ്ടാവൂ, ഹെൻറി മരണപ്പെടും എന്ന് പറഞ്ഞതോടെ ക്ലെയറും ഒരുമാതിരി അങ്ങ് തകർന്നുപോയി. ഈ സംഭവിക്കാൻ പോകുന്ന കാര്യം, ഈ ഭാവി തങ്ങൾക്കൊരിക്കലും മാറ്റാൻ പറ്റില്ലെന്നുള്ള കാര്യം ക്ലെയർ നന്നായി അറിയാം. അവൾക്കിപ്പോൾ ആകെ ചെയ്യാൻ പറ്റുന്നത് ഇനി ഇവനോടൊപ്പം ജീവിക്കാൻ കിട്ടുന്ന അവസരം കുറച്ച് ദിവസങ്ങളിൽ കുറച്ച് ദിവസം അത് നല്ല ഹാപ്പി ആയിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അവളും റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്ത് ഓരോ മൊമെന്റും ഹെൻറിയോടൊപ്പം സന്തോഷത്തോടെ സ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കും ഒരിക്കൽ നമ്മുടെ ഹെൻറി എങ്ങോട്ടോ ടൈം ട്രാവൽ ചെയ്തു പോയി. തിരിച്ചു വന്നപ്പോൾ അവന്റെ കാല് മരവിച്ച അവസ്ഥയിലാണ്. തണുത്തുറഞ്ഞൊരുമാതിരി ഹൈപ്പോതെർമിയ അവസ്ഥയിലായി. ട്രാവൽ ചെയ്തു പോയത് ഏതോ അത്ര തണുപ്പുള്ള സ്ഥലത്തേക്കാണ്. അവിടെ അവന് പിടിച്ചു നീക്കാൻ സാധിച്ചില്ല. ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് അവന്റെ കാലിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ അവന് നടക്കാൻ സാധിക്കത്തില്ല. വീൽ ചെയറിലേക്ക് മാറേണ്ട അവസ്ഥയായി. വലിയ പ്രശ്നമാണിത്. കാരണം ഇനിയും ടൈം ട്രാവൽ ചെയ്യപ്പെട്ടു പോകുമ്പോൾ മറ്റേതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ ചെല്ലുമ്പോൾ ഇവന് നടക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇവനാകെ പെട്ടുപോകും. ഏത് കാലഘട്ടത്തിൽ ഏത് അവസ്ഥയിൽ ചെന്നിറങ്ങുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അവിടെ നിന്ന് മൂവ് ചെയ്യാൻ പോലും പറ്റിയില്ലെങ്കിൽ അവന്റെ ജീവൻ ആപത്താണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരിക്കലും ഇവന്റെ മകൾ ആൽബ നമ്മുടെ ഹെൻറിക്ക് ടൈം ട്രാവലിംഗ് കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പലപ്പോഴും ഈ 5 വയസ്സുള്ള ആൽബയും ടൈം ട്രാവൽ ചെയ്യപ്പെടുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോഴൊക്കെ ആ ഒരു ഫീൽ ഉണ്ടാകുമ്പോഴൊക്കെ അവൾ പാട്ട് പാടി അതിനെ കൺട്രോൾ ചെയ്യും അത്രേ. അവളതിനെ ഇങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്, ഈ രീതിയിൽ പാട്ട് പാടണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഹെൻറിക്കും അവൾ പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് പാട്ടൊക്കെ പാടുന്നുണ്ടെങ്കിലും ഹെൻറിക്ക് ആ ഒരു സോങ്ങിന്റെ ഫീൽ മനസ്സിലാക്കി പാടാനോ അവന്റെ ടൈം ട്രാവലിംഗ് എബിലിറ്റി കൺട്രോൾ ചെയ്യാനോ സാധിക്കുന്നില്ല. അവൻ വീണ്ടും ടൈം ട്രാവൽ ചെയ്യപ്പെട്ടു പോയി. മറ്റൊരു ടൈം ലൈനാണ്, എന്നാൽ ഇത് സ്വന്തം വീടിന് മുറ്റത്തേക്ക് തന്നെയാണ് ടൈം ട്രാവൽ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതേസമയം വീടിനുള്ളിൽ എന്തോ ഒരു ബഹളമൊക്കെ കേൾക്കാം. എന്താണെന്ന് ജനാല വഴി അകത്ത് നോക്കുമ്പോൾ ഇവന്റെ ഭാര്യ ക്ലെയറും മകൾ ആൽബയും ഒക്കെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഹെൻറിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്. അതായത് നമ്മുടെ ഈ ഹെൻറി അവന്റെ മരണം നേരിട്ട് കാണുവാണ്.
ഡേ ബൈ ഡേ ഈ ഒരു ഭയം അവൻ്റെ മനസ്സിൽ കൂടി വരുന്നുണ്ടെങ്കിലും അവൻ്റെ കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഓരോ മൊമെന്റും അവൻ ഹാപ്പി ആയിട്ട് തന്നെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒരു ലൈഫ് ടൈം ഓർത്തിരിക്കാനുള്ള മെമ്മറീസ് അവൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊരു ക്രിസ്മസ് ടൈമാണ്. ക്രിസ്മസിൻ്റേതായിട്ടുള്ള സെലിബ്രേഷൻസ് ഒക്കെ അവരുടെ വീട്ടിൽ നടത്തുന്നുണ്ട്. ഹെൻറിയുടെയും ക്ലെയറിന്റെയും ഫാമിലിയും സുഹൃത്തുക്കളും ഒക്കെ വീട്ടിൽ ഒത്തുകൂടിയിട്ടുണ്ട്. ഇതിനിടെ നമ്മുടെ ഹീറോ ഗോമസിനെ വിളിച്ചുകൊണ്ട് പോയി അവനോട് പേഴ്സണലായിട്ട് അവനോട് പ്രത്യേകം നന്ദി പറയുന്നുണ്ട്. ഇത്രയും നാളത്തെ നമ്മുടെ ഹീറോയുടെ ജീവിതത്തിൽ അവൻ്റെ ഒരു ട്രൂ ഫ്രണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തിയാണ് ഗോമസ്. എടുത്തടിച്ച പോലെ കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും പുള്ളി ഒരു ശുദ്ധനാണെന്നേ. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഹീറോയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല സാഹചര്യങ്ങളിലും ഹെൻറി ഈ ടൈം ട്രാവൽ ഇഷ്യൂസൊക്കെ കാരണം പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ ഇവനൊരു സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അതിനെല്ലാം നന്ദി പറഞ്ഞു. ഗോമസ് ഇവനെ കെട്ടിപ്പിടിച്ചു. ഹെൻറിയുടെ ലൈഫ് ഏതാണ്ട് അവസാനിക്കാറായി എന്നൊരു ക്ലൂവും കൊടുക്കുന്നുണ്ട്. വ്യക്തമായി പറയുന്നില്ലെങ്കിലും ഇത്രയും നാൾ ചെയ്തു തന്ന എല്ലാ കാര്യത്തിനും നന്ദിയൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് അവസാനിപ്പിച്ചു. ഇന്ന് തന്റെ അവസാനമാണെന്ന് ഹെൻറി മനസ്സിലാക്കി. ക്ലെയറിനെയും വിളിച്ച് അവളെയും ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. താൻ മരിക്കുമ്പോൾ ക്ലെയർ ഇവിടെ ഒറ്റപ്പെട്ടു പോകരുത്, അതുകൊണ്ടാണ് സുഹൃത്തുക്കളെയും കുടുംബത്തെയും ഒക്കെ ഈ പാർട്ടിയിലേക്ക് നേരത്തെ തന്നെ അവൻ ഇൻവൈറ്റ് ചെയ്തിരുന്നത്. ഇത്രയും നാൾ ഒരു ടൈം ട്രാവലറുടെ ഭാര്യയായിരുന്ന കുറേയധികം പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതിലൊന്നും തനിക്ക് യാതൊരു റിഗ്രറ്റും ഇല്ല. ഇവനോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ മൊമെന്റും താൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് ക്ലെയർ പറയുന്നുണ്ട്. ഇരുവരും അവസാനമായി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യുന്നു. നമ്മുടെ ഹെൻറി മറ്റൊരു ടൈം ലൈനിലേക്ക് ട്രാവൽ ചെയ്തു പോകുന്നു. അതൊരു കാട് പോലെയുള്ള പ്രദേശമാണ്. മൃഗങ്ങളൊക്കെ ഉണ്ട്. ദോ കുറച്ചപ്പുറത്തായിട്ട് വേട്ടക്കാരുമുണ്ട്. ഹണ്ട് ചെയ്യാൻ വന്നവർ ഉന്നം പിടിച്ച് ആനിമലിനെ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷേ ചെന്ന് കയറി കൊടുത്തത് നമ്മുടെ ഹീറോയ്ക്കാണ് വെടികൊള്ളുന്നത്. മാത്രമല്ല ഷൂട്ട് ചെയ്ത വേട്ടക്കാരൻ ക്ലെയറിന്റെ അച്ഛനാണ്. വെടികൊണ്ട് ഉടനെ തന്നെ നമ്മുടെ ഹീറോ ആ ടൈം ലൈനിൽ നിന്ന് ഡിസപ്പിയർ ആയി മറ്റു പല ടൈം ലൈനിലൂടെ ട്രാവൽ ചെയ്ത് അവന്റെ ഒറിജിനൽ ടൈം ലൈനിൽ തിരിച്ചെത്തി. മരിച്ചുകൊണ്ടിരിക്കുന്ന ഹെൻറിയെ ക്ലെയർ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അധികം താമസിയാതെ അവളുടെ കയ്യിൽ കിടന്ന് അവൻ മരണപ്പെട്ടു. ക്ലെയറിന്റെ അച്ഛനാണ് ഇവന്റെ മരണത്തിന്റെ കാരണം എന്നുള്ള കാര്യം പോലും ഇവർക്ക് ആർക്കും അറിയില്ല. സംഭവിക്കേണ്ടത് എന്തായാലും അത് സംഭവിച്ചു. ഇനിയിപ്പോൾ അതിന്റെ കാരണക്കാരും തിരക്കി പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഒരിക്കലും നമ്മുടെ ആൽബയെ കാണാൻ ഹെൻറി വീണ്ടും വരുന്നുണ്ട്. പാസ്റ്റിൽ നിന്ന് വന്ന ഹെൻറിയാണ്. ഹെൻറി മരിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ നിന്ന് പുള്ളിക്കാരൻ ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് വന്നതാണ്. ആൽബയ്ക്ക് ഇപ്പോൾ 9 വയസ്സാണ്. അതായത് ഹെൻറി മരിച്ചിട്ട് 4 വർഷം കഴിഞ്ഞു പോയിരിക്കുന്നു. ഹെൻറി വന്നിട്ടുണ്ടെന്ന് വിവരം അറിഞ്ഞ ക്ലെയറും അവനെ കാണാൻ അതിവേഗത്തിൽ ഓടി വരുന്നുണ്ട്. എന്നേക്കുമായി നഷ്ടപ്പെട്ടെന്ന് കരുതി തന്റെ ഹസ്ബൻഡിനെ 4 വർഷത്തിന് ശേഷം അവൾക്ക് വീണ്ടും കാണാൻ പറ്റിയതല്ലേ. ഓടി വന്നവനെ കെട്ടിപ്പിടിച്ചു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും താൻ മരിച്ചു കഴിഞ്ഞും ഫ്യൂച്ചറിലുള്ള തന്റെ ഭാര്യയൊക്കെ കാണാൻ തനിക്ക് സാധിക്കുമെന്നും നമ്മുടെ ഹെൻറിക്ക് ഓൾറെഡി അറിയാമായിരുന്നു. എന്നാൽ ജീവനോടുണ്ടായിരുന്ന സമയം അവൻ ആ കാര്യം അവളോട് പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ കാലാകാലങ്ങളോളം അവൾ കാത്തിരുന്നേനെ. ഹെൻറി എപ്പോഴെങ്കിലും മീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ അങ്ങനെ കാത്തിരിക്കുന്നതിന് പകരം റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് ജീവിക്കുന്നത് തന്നെയല്ലേ നല്ലത്. അതുകൊണ്ടാണ് ഹെൻറി ഇക്കാര്യം ഇവളോട് പറയാതിരുന്നത്. ഇതൊന്നും പറഞ്ഞില്ലായിരുന്നെങ്കിലും എപ്പോഴെങ്കിലും ഇവനെ മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു. ആരാണ് പറഞ്ഞത് ഗേൾസിന് പെട്ടെന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുമെന്ന്? മെജോറിറ്റിക്കും പറ്റുമായിരിക്കും. എന്നാലും ഇങ്ങനെയുള്ള ചിലരുണ്ട്. ഇരുവരും കിസ് ചെയ്തു. ഉടൻ തന്നെ അവൻ വീണ്ടും ഡിസപ്പിയർ ആയി അവന്റെ ഒറിജിനൽ ടൈം ലൈനിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. ഈ ടൈം ലൈനിൽ ഹെൻറി യൂസ് ചെയ്ത അവന്റെ ഡ്രസ്സും ഷൂസും ഒക്കെ എടുത്ത് നമ്മുടെ ക്ലെയറും ആൽബിയും അവിടെ നിന്ന് തിരികെ പോകുന്നു. ക്ലെയറിന്റെ ചെറുപ്പകാലം മുതൽ പലതവണ ഹെൻറി അവളിലേക്ക് ടൈം ട്രാവൽ ചെയ്യപ്പെട്ടെത്തിയിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഹെൻറി ഇനിയും തങ്ങളെ കാണാൻ വന്നേക്കുമെന്നുള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് ജീവിക്കുന്ന ക്ലെയറിനെയും ആൽബയും കാണിച്ചു വന്നുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. നല്ല സിനിമയല്ലേ? ഇതിൻ്റെ ക്ലൈമാക്സ് അത്ര അങ്ങോട്ട് സാറ്റിസ്ഫൈങ് ആയിരുന്നില്ല എന്ന് പലരും പറയുന്നത് കേട്ടു. എനിക്കങ്ങനെ തോന്നിയില്ല. സിനിമ കണ്ടപ്പോഴും ബുക്ക് വായിച്ചപ്പോഴും എനിക്ക് ഓക്കെ ആയിരുന്നു. ബുക്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ഉണ്ട്, കുറച്ചുകൂടെ ഡെപ്തിൽ കഥ പറയുന്നുണ്ട്, കുറേ അടിപൊളിയാണ്. ബുക്ക് വാങ്ങി വായിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ലിങ്ക് അവൈലബിൾ ആണെങ്കിൽ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്തേക്കാം. ഇല്ലെങ്കിൽ ഗൂഗിൾ ചെയ്താൽ മതി, വായിച്ച് നോക്ക്. നല്ലൊരു അടിപൊളി ബുക്കാണ്, വല്ലാത്തൊരു ജേണിയാണ്. സിനിമ കുറേ നാൾ മുന്നേ കണ്ടാണെങ്കിലും ബുക്ക് വായിക്കാൻ കുറച്ച് താമസിച്ചു, അതുകൊണ്ടാണ് എക്സ്പ്ലനേഷൻ ഇത്തിരി ലേറ്റ് ആയത്. ഏതായാലും ഈ ഒരു വീക്കിൽ, വാലന്റൈൻ വീക്കിൽ ഇതെൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് കണക്കാക്കിയോ. ആരോടെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി പറയുന്നത്. പ്രപ്പോസ് ചെയ്യാൻ നല്ലൊരു ഐഡിയ ഇല്ലെങ്കിൽ Instagram ഇൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നല്ല കിടില ഐഡിയാസ് പറഞ്ഞുതരാം.
വെറൈറ്റി ഐഡിയാസ് പറഞ്ഞുതരാം, ധൈര്യമായിട്ട് പോയി പ്രപ്പോസ് ചെയ്യും. അല്ലെങ്കിൽ ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഡേറ്റ് ചെയ്ത് അവരുടെ എല്ലാ സ്വഭാവവും മനസ്സിലാക്കിയിട്ടും എന്നിട്ടും നിങ്ങൾക്ക് ആദ്യം തോന്നിയ അതേ താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാം. അല്ലാതെ എടുത്തിയാടി ഒരാളെ പ്രപ്പോസ് ചെയ്തിട്ട് പിന്നെ അയാളോട് താല്പര്യമില്ലെന്നൊക്കെ പറഞ്ഞിട്ടിട്ട് പോകുന്ന ഒരുമാതിരി പരിപാടിയാണ്. എന്തിനാണ് വെറുതെ മറ്റൊരാളുടെ ലൈഫിൽ കയറി ചെന്ന് ഇല്ലാത്ത സ്നേഹം വാരിക്കോരി കൊടുത്തിട്ട് പിന്നെ അയാളെ വിഷമിപ്പിച്ചിറങ്ങി പോകുന്നത്? എല്ലാ റിലേഷനിലും ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മാത്രമേ നമുക്കെല്ലാം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സോ ആ ഒരു മെൻറ്റാലിറ്റി കാണിച്ച് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് കഷായത്തിലോട്ടും ഫ്രൂട്ടിയിലോട്ടും ഒന്നും പോകാതെ നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. ആൻഡ് സിനിമയെ പറ്റിയും വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തറിയിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.